അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ വആലിഹി വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. ഏറെ പ്രിയങ്കരായ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിന്റെ കൽപ്പനകൾ സൂക്ഷിച്ചും പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇമാം ബുഖാരി ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു പ്രവാചക വചനമുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബി ഇംറഅത്തിൻ ഇല്ലാ മഅ ദി മഹ്റമിൻ. വിവാഹബന്ധം നിഷിദ്ധമായ ഒരു സ്ത്രീയോടൊപ്പമല്ലാതെ ഒരു പുരുഷൻ ഒറ്റക്കാകാൻ പാടില്ല എന്ന്. ഇതാണ് ഹദീസിന്റെ നേർക്ക് നേരക്ക് ഉള്ള ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തിന്റെ ഏറ്റവും നല്ല സുരക്ഷാ സംവിധാനങ്ങളെ ഓർമ്മപ്പെടുത്തിയ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, സമൂഹത്തില് എല്ലാവർക്കും സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കുവാനും സ്ത്രീ എന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ അവർക്ക് സ്വൈര്യമായി അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത് ലോകത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിലക്കുകളും ഒക്കെയും എന്തിനാ എന്ന് ചോദിച്ചാൽ, ഒരു സമൂഹത്തിന്റെ സുഗമമായ നടത്തിപ്പിന് അനിവാര്യമായ ഒന്നാണ് നിയമങ്ങൾ എന്നുള്ളത്. ചിലപ്പോ നമുക്ക് നിയമങ്ങൾ തടസ്സമാണെന്ന്, നമ്മുടെ സ്വൈര്യ ജീവിതത്തിൽ തടസ്സമാണെന്ന് തോന്നും. പല സ്വാതന്ത്ര്യ നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഒരു കുറവ് സംഭവിക്കും. പക്ഷെ ഒരു സമൂഹത്തിന്റെ സുഗമമായ നടത്തിപ്പിന് നിയമങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയാണ്, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഈ രണ്ടു മൂന്ന് ദിവസങ്ങളായി കേൾക്കുന്ന നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രയാസകരമായ ചില ആശങ്കകൾ, എല്ലാവരും ആശങ്കകൾ പങ്കുവെക്കുകയാണ്. പക്ഷെ പരിഹാരം നിർദ്ദേശിക്കുവാനോ അതിനുള്ള അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കാതിരിക്കുവാനുള്ള എന്തെങ്കിലും സംവിധാനം ഇത്തരം ആളുകൾക്ക് നിർദ്ദേശിക്കാൻ കഴിയുമോ? ഇല്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ്, ശിക്ഷകൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് ആ തെറ്റിലേക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ ആക്കിയിട്ട് വേണം നിയമങ്ങൾ നടപ്പിലാക്കാൻ. ഇസ്ലാം ചെയ്തത് അങ്ങനെയാണ്. ഇസ്ലാം നിയമങ്ങൾ നടപ്പിലാക്കി അതിന്റെ ശിക്ഷകൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് അതിലേക്ക് എത്തിക്കുവാനുള്ള മുഴുവൻ ഭൗതിക സാഹചര്യങ്ങളും ഇല്ലാതെ ആക്കിയിട്ടാണ് ബാക്കി നടപടികൾ ഇസ്ലാം സ്വീകരിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ശ്രദ്ധിച്ചു നോക്കും. ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയുമായി ഒറ്റക്കാകാൻ പാടില്ല എന്നാണ്. ഇത് സ്വാഭാവികമായി നമ്മൾ കേൾക്കുമ്പോൾ ഇത് പുറത്തുള്ള നമ്മൾ കാണുന്ന ആളുകൾക്കാണ് ബാധകം എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ നമ്മളുമായി ഇടപെടുന്ന, നമുക്ക് സ്വാതന്ത്ര്യമുള്ള, നമ്മുടെ അധികാര പരിധിയിലുള്ള മേഖലകളിൽ നമ്മൾ ചിന്തിക്കേണ്ട, സൂക്ഷിക്കേണ്ടത്, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു അന്യ സ്ത്രീയുമായി ഒറ്റക്കാകുന്ന സാഹചര്യം ഉണ്ടോ എന്നാണ്. ചിലപ്പോൾ അങ്ങനെ ഓഫീസുകളിലൊക്കെ ഉണ്ടാകാം, പക്ഷെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ സുരക്ഷിതത്വമുണ്ട് എന്ന് കരുതി ആയാലും ശരി, അത് പാടില്ല എന്നാണല്ലോ. അതിന്റെ അനന്തരഫലങ്ങൾ ഉണ്ടായോ ഇല്ലയോ എന്നതല്ല വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലാ യഖ്ലുവന്ന, അത് പ്രയോഗം തന്നെ അറബി ഭാഷയുടെ നിഷേധത്തിന്റെ ലായും പിന്നെ തൗക്കി ശക്തിപ്പെടുത്തുന്ന നായും വന്നാൽ പാടില്ല എന്ന അർത്ഥം കിട്ടുമെന്നാണ് ഭാഷാപരമായ അതിന്റെ പ്രയോഗങ്ങൾ. അപ്പൊ അങ്ങനെ ആകാൻ പാടില്ല. ആയിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഇല്ലെങ്കിലും ശരി, അങ്ങനെ ആകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് പൊതു നിയമമാണ്. അപ്പൊ അങ്ങനെ ഈ സംഭവിച്ചു കഴിഞ്ഞാൽ പൈശാചികമായി സ്വാധീനിക്കപ്പെടാത്ത സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ വളരെയേറെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ സുരക്ഷിതത്വത്തിനും സമൂഹത്തിലെ സുരക്ഷിതത്വത്തിനും വ്യക്തിപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഈ അന്യ സ്ത്രീകളുമായി ഒറ്റക്കാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത്. അത് തന്നെ ഏറെക്കുറെ സമൂഹം പാലിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ആശങ്കകൾ സമൂഹത്തിൽ നിന്ന് നീക്കപ്പെടും എന്നുള്ളത് വസ്തുതയാണ്. ചുരുങ്ങിയ പക്ഷം നമ്മളെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കും, ജീവിത ധാർമ്മികത നിലനിർത്തിക്കൊണ്ട് പോകുവാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബി അർഹമതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.